Palakkad ഇന്ന് നിശബ്ദ പ്രചരണമാണ്. പാലക്കാട് ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പത്രവാർത്താ മാധ്യമങ്ങൾ നടത്തിയ അഭിമുഖത്തിൽ അവർക്ക് കൊടുത്ത ബൈറ്റിൽ sandeep warrier പറയുന്നത്, സുപ്രഭാതത്തിലും സിറാജ് ദിനപത്രത്തിലും പരസ്യം കൊടുത്തത് cpm ആണെങ്കിലും അതിന് പണം കൊടുത്തത് BJP ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ BJPയിൽ നിന്നാണല്ലോ ഞാൻ പോകുന്നത്, വിഷമമുണ്ടാകേണ്ടത് BJPക്കാണല്ലോ. പക്ഷേ cpm ആണ് പാലക്കാട്ടെ കാര്യത്തിൽ BJPയേക്കാൾ വിമർശിക്കുന്നത്. അതും പരസ്യം കൊടുക്കാൻ അവർ തിരഞ്ഞെടുത്ത ആ രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, വർഗീയമായ വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ്. ഇത് പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ തള്ളിക്കളയുമെന്നാണ് sandeep warrier പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ sandeep warrier വാർത്താ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം.
സ്വീകരിക്കുകയാണ്. ഇടതുമുന്നണിയുടെ ഒരു പരസ്യമാണ്. എന്താണ് അതിനോടുള്ള പ്രതികരണം?
ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് നിശബ്ദ പ്രചരണത്തിൻ്റെ ഒരു ദിവസമാണ്. പക്ഷേ ഈ നിശബ്ദ പ്രചരണത്തിന് ഇടതുപക്ഷ മുന്നണി cpm തിരഞ്ഞെടുത്ത രീതി, അവലംബിച്ച രീതി കേരളത്തിൻ്റെ സാമൂഹ്യ സമരസതയെ തകർക്കുന്നതും കേരളത്തിൻ്റെ മതനിരപേക്ഷ നിലപാടുകളെ എതിർക്കുന്നതും വിഷമമിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ്. ഇത് വടകരയിൽ സ്വീകരിച്ചിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമോ അതിലും ഗുരുതരമായിട്ടുള്ളതുമായിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് cpm അവലംബിച്ചിട്ടുള്ളത്. ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് cpm ആണെങ്കിലും പരസ്യത്തിൻ്റെ പണം കൊടുത്തത് BJP ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ BJPയിൽ നിന്നാണല്ലോ ഞാൻ പോകുന്നത്, വിഷമം ഉണ്ടാകേണ്ടത് BJPക്കാണല്ലോ. അപ്പോൾ അതിനേക്കാളേറെ എന്തിനാണ് cpm ഇങ്ങനെ വിഷമിക്കുന്നത് പാലക്കാട്ടെ കാര്യത്തിൽ? അതും ആ പരസ്യം കൊടുക്കാൻ അവർ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയമായിട്ടുള്ള വിഭജനം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ്. ഇത് തികച്ചും തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ഇത്തരത്തിൽ നടത്തുന്ന വർഗീയ വിഭജനം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങളെ പാലക്കാട്ടെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും, തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്ന്. രണ്ട്, ആ പരസ്യത്തിൽ തന്നെ വ്യാജമാണല്ലോ. പരസ്യത്തിൽ നേരത്തെ തന്നെ ഫാക്ട് ഫൈൻഡിങ് ടീം അത് വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. ഒന്ന്. രണ്ട്, മനോരമയുടെ ഒരു ചർച്ചയിൽ അയ്യപ്പദാസ് ആങ്കർ ചെയ്തൊരു ചർച്ചയിൽ CPMൻ്റെ കുണ്ടന്നൂർ MLA ആയിരുന്ന സ്വരാജ് നടത്തിയ ഒരു പരാമർശം, ആ പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് അതേ ചർച്ചയിൽ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ കടമെടുത്തുകൊണ്ട് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന വാചകം ഞാൻ കടമെടുത്തത് സംബന്ധിച്ച് അതും എൻ്റെ തലയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ്, ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് ആ പരസ്യം കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്ത് മോശമാണ്. ഇന്നലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെക്കുറിച്ച് കേരളത്തിൽ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും പറയാൻ പാടില്ലാത്ത വണ്ണം ഉള്ള പ്രസ്താവന നടത്തി.
അതിൻ്റെ ഒരു വല്ലാത്ത പ്രത്യാഘാതം CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പാണക്കാട് കുടുംബത്തിനെതിരായി നടന്ന വിഷലിപ്തമായിട്ടുള്ള പ്രചരണത്തിനെതിരെ പാലക്കാട് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്നപ്പോൾ ഇന്ന് വർഗീയ വിഭജനത്തിന് വേണ്ടി പുതിയ തുറുപ്പുചീട്ടുമായി വന്നിരിക്കുകയാണ്.
ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോലും, പഴയ പോസ്റ്റുകൾ പോലും ഇപ്പോഴും അതുപോലെ നിലനിൽക്കുകയാണ് എന്ന് MB Rajesh ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ സരിൻ കോൺഗ്രസ് വിട്ട് പോന്നിട്ടുണ്ടോ? സരിൻ്റെ പഴയകാല മുഖ്യമന്ത്രിക്കെതിരെയുള്ള പോസ്റ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എന്ന് പറയുന്നത് നമ്മൾ അതാത് കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ അതാത് കാലങ്ങളിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ അതാത് കാലങ്ങൾ, അതാണല്ലോ നമ്മൾ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എൻ്റെ ഭൂതകാലം അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എൻ്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിൻ്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDF-ലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് CPM-നും BJP-ക്കുമൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്. പരാജയം CPM-നെയും BJP-യെയും തുറിച്ചു നോക്കുകയാണ്. കോൺഗ്രസിൻ്റെ UDF-ൻ്റെ അത്ഭുതകരമായ വിജയം, അഭൂതപൂർവമായിട്ടുള്ള വിജയം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം തടയാൻ വേണ്ടി അവസാന നിമിഷം നടത്തുന്ന ഈ നെറികെട്ട നീക്കത്തിനെതിരെ കേരളത്തിലെ മതനിരപേക്ഷ മനസാക്ഷി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ ഇറക്കിയ പരസ്യത്തിൽ താങ്കളെയാണ് അവർ LDF ലക്ഷ്യമിടുന്നത്. ഇത് താങ്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട് താങ്കൾ അങ്ങോട്ടേക്ക് പോകാത്തത് കൊണ്ടായിരിക്കുമോ ഇത്തരമൊരു നീക്കം?
നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്തരം വിഷയങ്ങളിലൊന്നും പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ വർക്കാണ്. ഈ രണ്ട് കൂട്ടരും ഒന്നാണ്. പാലക്കാട് വാസ്തവത്തിൽ മത്സരം നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്, ആരൊക്കെ തമ്മിലാണ് മത്സരം? പാലക്കാട്ടെ മത്സരം ആരൊക്കെ തമ്മിലാണ്? പാലക്കാട്ടെ മത്സരം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും മറുവശത്തുള്ളത് CPM BJP സഖ്യമാണ്. ആ CPM BJP സഖ്യമാണ് ഇന്നത്തെ ഇതിന് പിറകിലുള്ളത്. ഇന്നത്തെ പരസ്യം കൊടുത്തിട്ടുള്ളത് ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണെങ്കിൽ പോലും ആ പരസ്യത്തിൻ്റെ പണം പോയിട്ടുള്ളത് BJP ഓഫീസിൽ നിന്നാവാനാണ് സാധ്യത. പറഞ്ഞല്ലോ, CPM BJP സഖ്യം എത്രയോ കാലമായി പാലക്കാടുണ്ട്. 91 മുതൽ 95 വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി എങ്ങനെയാണ് ഭരിച്ചത്? CPM-കാർ അവരുടെ ലെറ്റർ പാഡിൽ എഴുതിയ കൊടുത്തില്ലേ BJPയുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്? എന്തെങ്കിലും ജാള്യത അവർക്കുണ്ടായിരുന്നോ? ആ കാലഘട്ടം ഏതായിരുന്നു? ആ കാലഘട്ടം 92-ൽ അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന കാലത്ത് പോലും CPM BJPയുമായി സഖ്യത്തിലാണ് പാലക്കാട്. 92 ഡിസംബർ 6-ന് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് അതിനുശേഷം അവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. അതിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. ആ പ്രമേയത്തിന് CPMന്റെ അന്നത്തെ ചെയർമാൻ അവതരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ ലോക്സഭയിൽ കൊണ്ടുപോയി ചർച്ച ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ആ അയോധ്യയുടെ സമയത്ത്, ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രതിഷേധ പ്രമേയം അവതരിപ്പിക്കാൻ പോലും തടസ്സം നിന്ന പാർട്ടിയാണ് CPM. ആ CPMന് ഇതൊക്കെ പറയാൻ അർഹതയുള്ളത്? നോക്കൂ, പാണക്കാട് കുടുംബം, കൊടപ്പനക്കൽ തറവാട് കേരളത്തിനും രാജ്യത്തിനും ഈ നാടിൻ്റെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ലല്ലോ, ആർക്കും ആ വിഷയത്തിലൊരു എതിരഭിപ്രായമില്ലല്ലോ. ഒരു ആത്മീയ തേജസ്സാണ് പാണക്കാട് കുടുംബം. അവരെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി, 3.5 കോടി മലയാളികളുടെ മുഖ്യമന്ത്രി സന്തോഷിക്കണ്ടേ? വലിയൊരു സന്ദേശമല്ലേ നൽകിയത്? ആ തങ്ങൾ കുടുംബം നൽകിയ സന്ദേശം എന്താ? പാണക്കാട് കുടുംബം നൽകിയ സന്ദേശം എന്താ? ഈ രാജ്യത്ത് മതമൈത്രി ഉണ്ടാവണം, സാഹോദര്യം ഉണ്ടാകണം. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ അത് തിരുത്തി വരുന്ന ഒരാളെ സ്വീകരിക്കാതിരിക്കരുത് എന്ന് ആ കുടുംബം ഒരു സന്ദേശം കൊടുക്കുന്ന സമയത്ത് അവരെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്നെ ആക്ഷേപിച്ചോട്ടെ, മുഖ്യമന്ത്രി ആക്ഷേപിച്ചോട്ടെ, പക്ഷേ എന്തിനാണ് പാണക്കാട് കുടുംബത്തെ വെറുതെ അകാരണമായി ആക്ഷേപിക്കുന്നത്? ഇത് അകാരണമായിട്ടുള്ള ആക്ഷേപമാണ്. അതെന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ പൊറുക്കില്ല, കേരളത്തിലെ ജനങ്ങൾ പൊറുക്കില്ല.
പക്ഷേ SDPയുടെയും